നക്ഷത്രം.
അപ്പൊ സമയം നല്ലതാന്ന് പറയ ഉണ്ണിയോട്. ഉണ്ണിക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ പ്രവർത്തിച്ചു കൊടുക്കാന്ന് പറയും. അത് ഏത് ദേശത്തിന് ആ ഉണ്ണിയോട് രണ്ടു നേരം എന്റെ ഇല്ലത്തിനെ സങ്കല്പിച്ച് വെള്ളിട്ട് വെക്കാൻ പറയാ. അതുപോലെ തന്നെ മുടക്കം കൂടാതെ കണ്ട് എന്റെ വെള്ളാട്ട് കഴിഞ്ഞ് ഒരു 2 മാസക്കാലം കൂടി ആ ഉണ്ണി സന്താനത്തിനോട് എനിക്കൊരു കർമ്മത്തിന് തരാൻ പറയാ. ഒരു മധു ഒരു കോടിയാട എന്റെ വെള്ളാട്ടിന് എത്തിച്ചു തരാൻ പറയാ. ഒരു കൊക്കടത്തോടുകൂടി വഴി ഞാൻ ഉണ്ടാക്കി തരാന്ന് പറ.
മനു തിരുവോണം കർമ്മം ഒരു 5-6 മാസമായിട്ട് സ്ഥിരം ചെയ്യുന്നതാണ്. ആള് പുറത്താണ്, ആ കർമ്മം നടന്നുകൊണ്ടിരിക്കുന്നത്.
ദോഷങ്ങളൊന്നും ഇല്ല ഉണ്ണി.
അരവിന്ദ് ചോതി, ശ്രീലക്ഷ്മി ചോതി വിവാഹബന്ധം ഏർപ്പെട്ടു കോടതി മുഖാന്തരം. അപ്പൊ അപ്പീലിന് പോയിരിക്കുകയാണ്.
അതിന് മുകളിലേക്ക് പോയിട്ടുണ്ട് അല്ലെ?
അതെ
അതിന് മുകളിലേക്ക് പോയിട്ടുണ്ട്. ഈ ഉണ്ണി വിടുന്നില്ല, ആ ഉണ്ണി വിട്ടു.
അതെ, പെൺകുട്ടി വിട്ടു.
അല്ല, ഈ ഉണ്ണി ഒപ്പ് വെച്ച് കൊടുത്തു, അതാ കുഴപ്പമുണ്ടായേ. ഏത് ആൺസന്താനം ഒപ്പ് വെച്ച് കൊടുത്തു അല്ലേ?
അത് കോടതി വിധിയാണ്.
ആ, അപ്പൊ ഒരു കറുത്ത വസ്ത്രക്കാരന്റെ ആ ഭാഗത്ത് തീർപ്പായി.
ഉവ്വ,
അപ്പൊ പിന്നെ അതിൽ മുകളിലേക്ക് പിടിച്ചേക്കാം. അതിൽ മുകളിൽ പിടിച്ച സ്ഥലത്ത് ഈ ഉണ്ണി അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, ഞാൻ ഇത്തിരി മധു സേവിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഒപ്പുവെച്ചെന്ന് അങ്ങനെ ഒരു കാര്യം പറഞ്ഞ് നിവൃത്തിയാക്കാൻ പറയാം. അപ്പൊ ബലം കിട്ടും. അല്ലെങ്കിൽ ആ താഴെത്തട്ടിൽ ഉണ്ണി എഴുതി ഒപ്പുവെച്ച് കൊടുത്തു, ഈ ഉണ്ണിയുടെ കൂടെ ഇനി ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടുപേർക്കും നല്ല വിദ്യ ഉണ്ട്, രണ്ടുപേർക്കും കർമ്മമുണ്ട്, ഒക്കെ ഉണ്ട്. പിന്നെ അത് മുകളിലേക്ക് പോയിരിക്കുക, അത് തീർപ്പുണ്ടാക്കി കൊടുക്കാം.
അത് ഒഴിവാക്കി കൊടുക്കാം, അല്ല ഒഴിവാക്കാതിരിക്കാം അല്ലെ. സുധീഷ് വർമ്മ രേവതി കാനഡയിലാണ്, ജോലിയുണ്ട്. ഒരു പാർട്ട് ടൈം ജോലിക്ക് 3 കർമ്മം ചെയ്തിട്ടുണ്ട്. ആ കർമ്മം നടന്നുകൊണ്ടിരിക്കുക. പാർട്ട് ടൈം ജോലിക്ക് കൂടി കിട്ടിയാൽ ജീവിക്കാൻ പറ്റുള്ളൂ.
അല്ല, ഒരു ഭാഗത്ത് വിദ്യ ഉണ്ടല്ലേ, അത് ഒരു ഭാഗത്ത് കർമ്മമുണ്ടെന്ന്, അത് കൂടാണ്ട് വേറെ കർമ്മം കൂടി കിട്ടണം അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, വേണം. അതെ,
അത് ഇത്തിരി വെള്ളിക്ക് ഇത്തിരി അല്ലേ ഒരു കർമ്മമുണ്ട്.
ആർത്തിയുണ്ടാവും, ആവശ്യമുണ്ടാവും.
അത് കഴിഞ്ഞിട്ട് ഒഴിവുള്ള സമയത്ത് ഇനി ഒരു കർമ്മം കൂടി കിട്ടണം. അതും ആ ദേശത്ത് മഞ്ഞും മഴയുള്ളടത്ത്. അപ്പൊ അതിന് ഇത്തിരി അതി മോഹല്ലേ. അപ്പൊ ആദ്യം കിട്ടുന്ന വെള്ളി എനിക്ക് തരാൻ പറയണം.
അത് പറയാം.
അതുപോലെ തന്നെ 3 മാസക്കാലം അടുപ്പിച്ച് ഒരു കർമ്മം ചെയ്യാൻ വെള്ളാട്ടിന് ഒരു മധു ഒരു കോടിയാട ഒരു കൊക്കടത്തിന് തരാൻ പറയാ ഉണ്ണിയോട് കേട്ടോ.
സുധീഷ് വർമ്മ രേവതി സാർ. വിശ്വന്ത് വണ്ടി എടുക്കാൻ വേണ്ടി ലോൺ, ഗൾഫിലാണ്, വണ്ടി എടുക്കാൻ വേണ്ടി ലോൺ ഒന്നും ആയിട്ടില്ല. ഒരു കുപ്പി മദ്യം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഉണ്ണി ഏത് സ്ഥാനത്താ അതിന്റെ ഉപാധി വെച്ചാൽ ആ വെള്ളി തരുന്ന സ്ഥാപനത്തിന്റെ പേര് എഴുതി വാങ്ങിക്കാം. ആ ഉണ്ണിയുടെ നാമോദയ നക്ഷത്രം വാങ്ങിക്കാം. തങ്ങിപ്പാർക്കുന്ന ഇല്ലത്തിന്റെ അക്കുണ്ടെങ്കിൽ അത് വാങ്ങിക്കാം. കർമ്മ മേഖല വാങ്ങിക്കാം. എനിക്കൊരു കർമ്മം പ്രവർത്തിക്കാൻ പറയും. വെള്ളാട്ടിന് മുമ്പ് വാഹനത്തിന്റെ കാര്യം ഞാൻ പൂർത്തീകരിച്ചു കൊടുക്കാന്ന് പറയും.
ഇവിടെ സ്ഥിരം വരുന്നത് അസ്കർ കണ്ടകത്ത് വളപ്പില് 3 കർമ്മം ചെയ്തിട്ടുണ്ട്.
അല്ല, ഇപ്പൊ മാറ്റണ്ട് ഉണ്ണിയെ, ഇപ്പൊ നല്ലവണ്ണം മാറ്റണ്ട്.
അവിടെ മെഷീൻ ഭണ്ഡാരം 2000 റുപ്യ വന്നിട്ടുണ്ട്.
ആ ആ
പിന്നെ അവരെ മെഷീനുകൾ എടുത്തോണ്ടിരിക്കാന്ന് പറയുന്നുണ്ട് ഇന്നും കൊടുത്ത്.
അതൊന്നും അത് എടുക്കാൻ തുടങ്ങിയ മാസം കുറച്ചായി, ഇതുവരെ കൊണ്ടുപോയിട്ടില്ല.
ഓ നിതീഷ് ഉത്രം ഇവിടെ വന്ന ലോക്കറ്റൊക്കെ പൂജിച്ചു പോയതാ. ഇപ്പൊ പുതിയ കമ്പനിയാണ്, ഡ്രൈവറാണ്. പുതിയ കമ്പനി എടുത്ത് പഴയ ഡ്രൈവർമാരെ ഒഴിവാക്കണം. അപ്പൊ നിതീഷിനെ ഒഴിവാക്കുന്ന സംശയം.
ഇല്ല, ഉത്തര നക്ഷത്രല്ലേ പോവില്ല.
അതെ,
പോവില്ല, പേടിക്കണ്ട.
ഖദീജ ഭൂമി വിൽപ്പനൊന്നും ആയില്ല.
ആ ഉണ്ണിയോട് ചുറ്റുവട്ടത്തുള്ള എല്ലാ ഉണ്ണി സന്താനങ്ങളും ഈ രണ്ട് ഭവനത്തിന്റെ അപ്പുറത്തുള്ള, മനസ്സിലായില്ല, തെക്ക് വശത്ത് രണ്ട്, പടിഞ്ഞാറ് വശത്ത് രണ്ട്, വടക്ക് വശത്ത് രണ്ട്, കിഴക്ക് വശത്ത് രണ്ട്, മനസ്സിലാവണ്ടേ? ഈ രണ്ട് ഭവനത്തിലുള്ള ഉണ്ണികളുടെ പേരെഴുതി ഒരു കടലാസുണ്ടിൽ പൊതിഞ്ഞു കെട്ടി വെക്കാൻ പറയും. ഒരു ഇത്തിരി വെള്ളി ചേർത്ത്, മനസ്സിലാവണ്ട? ഒരു പച്ചപ്പട്ടിൽ, മനസ്സിലായില്ല, പച്ചപ്പട്ടിൽ ചേരമാന്റെ ആസ്ഥാനത്തേക്കാ, മനസ്സിലാവണ്ട? ഒരു സ്ത്രീ പ്രതിമ ഒരു പുരുഷ പ്രതിമ പൊതിഞ്ഞു കെട്ടാൻ പറയാ. വരുന്ന ഉണ്ണികളെ മുടക്കുന്നത് അവരെന്നെയാ, ഞാനല്ല.
ശ്രീനിവാസ പുണർത്തം തമിഴ്നാടാണ്. അപ്പളം ശ്രീ വിഷ്ണു അപ്പളം ഉണ്ടാക്കണ്ട, ഗൾഫിലേക്ക് കയറി ജോലി ചെയ്യാൻ പറ്റില്ല എന്ന് പറയണേ.
ആ
ഇവിടെ വന്ന് പൂജകളും കാര്യങ്ങളും ചെയ്തേ.
ആ അല്ല, ആ ഉണ്ണി എനിക്ക് അവിടെ ഇല്ലത്തൊരു കർമ്മം തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
ആ ഉണ്ണിയോട് അവിടുന്ന് ആ ഭവനത്തിന്റെ തിരുമുമ്പിൽ നിന്ന് ഒരു നുള്ളു മണ്ണ്, അതുപോലെ തന്നെ ഇപ്പൊ പറഞ്ഞല്ലോ എനിക്ക് നേദ്യം വെക്കേണ്ട വസ്തു, ആ വസ്തുവിന്റെ ഒരു ഇത്തിരി കൊണ്ടുവരാൻ പറയാ.
ആ
കുഴക്കട്ടോ കുഴക്കാത്തതോ അത് ഉണ്ണിയുടെ ഇഷ്ടം.
മറ്റേ പപ്പടത്തിന്റെ.
ആ മനസ്സിലാവണ്ട.
ഉവ്വ് ഉവ്വ്.
അതിന്റെ ഉള്ളിൽ എല്ലാവരും ഒഴിഞ്ഞു കളഞ്ഞിട്ട് ഒരു പിടി വെള്ളി കൊണ്ടുവരാൻ പറയും. കർമ്മം പ്രവർത്തിക്കാൻ പറയും. ഞാൻ വഴി ഉണ്ടാക്കി തരാം. മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ ആൻസി അപ്പൻ ജയകൃഷ്ണൻ അശ്വതി അവിടെ ഗൾഫില് സുഖദറാണ്, ഒരുമിച്ച് ജീവിക്കുന്നതാണ്. അവൻ മെസ്സേജ് അയക്കുന്നു പറഞ്ഞിട്ട് വല്ലാത്ത വിഷമത്തിലാണ്.
രണ്ടുപേരെയും മംഗല്യം കഴിഞ്ഞതാണ്.
ആണ്.
അപ്പൊ ഇവിടെ അറിയാൻ പാടില്ല, ആ മണലാരണ്യത്തിലെ കൃഷി അവിടെ മാത്രം നിൽക്കണം, ഇവിടേക്ക് അറിയാൻ പാടില്ല രണ്ടുപേർക്കും, അല്ലേ? അപ്പൊ രണ്ടുപേരുടെ പേരിലും ചിത്രം വാങ്ങിച്ചോ, രണ്ടുപേരുടെ പേരിലും കർമ്മം പ്രവർത്തിച്ചോ, ഒരു മതം ഒരു കോടിയാടോ ഒരു പാത്രം നോക്കി രണ്ടുപേരോടും എന്റെ വെള്ളാട്ടിന് ഒരു ചെറിയ തുക തരാൻ പറയും. ഞാൻ വഴി ഉണ്ടാക്കി തരാം. മനസ്സിലാണ്? ഇവിടെയും കുഴപ്പമുണ്ടാക്കാൻ പാടില്ല, അവിടെയും കുഴപ്പമുണ്ടാക്കാൻ പാടില്ല. നല്ല കാര്യ.
അടുത്താരാ? ഞാൻ
ആയിട്ടില്ല. അപ്പൊ ഏജൻസി പറഞ്ഞത് ഇപ്പൊ യൂണിവേഴ്സിറ്റിയിലെ അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റിലാണ്. അവിടെ നിന്നാണ്
നിന്റെ ഒപ്പം കൊടുത്ത എല്ലാ ഉണ്ണികൾക്കും വന്നു, നിനക്കും വേറൊരു ഉണ്ണിക്കും വന്നിട്ടില്ല. അപ്പൊ നീ നീ കൊടുത്ത ആലയത്തിലില്ലേ അതിന്റെ അധികാരികളുടെ ഒന്ന് പിടിക്കും.
3 മുതൽ 6 മാസം വരെ
അല്ല, അതുകൊണ്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായി. 3 മുതൽ 6 മാസം ഉണ്ട്, 6 മുതൽ 9 മാസം ഉണ്ട്, 9 മാസം മുതൽ 12 മാസം ഉണ്ട്. മാസങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ചോദിച്ചതിന്റെ കാര്യം മനസ്സിലായി. നിന്റെ കാര്യത്തിന് വേണ്ടി എനിക്ക് അധികം നേരം കാവൽ നിൽക്കാൻ പറ്റില്ല. അവിടെ എനിക്ക് നിൽക്കണുള്ള കൂലി കിട്ടുമോ? നിനക്ക് കൂലി കിട്ടുന്നില്ല, എനിക്ക് കൂലി കിട്ടുമെന്ന്. നീ വന്നത് അന്ന് തൊട്ട് നിന്റെ പിന്നാലെ അവിടെ ഇവിടെയൊക്കെ നടക്കണില്ലേ? നിനക്കൊരു നിനക്കൊരു ഭടനായിട്ട് നിന്റെ പിന്നാലെ ഞാൻ ഉണ്ടാ. അപ്പൊ അതിനുള്ള കൂലി എനിക്ക് കിട്ടുമോ?
ഞാൻ പോയി
ആ, നീ പോയി കഴിഞ്ഞിട്ട് എനിക്ക് തരുള്ളൂ. ആ, അത് തന്നെ ആ പോവാനാ വേണ്ടിട്ട് ഞാൻ പറഞ്ഞു.
എല്ലാവരും
മനസ്സിലായി? നീ അവിടെ ചെന്നാലല്ലേ എനിക്ക് കിട്ടുള്ളൂ. എനിക്ക് അങ്ങനെയല്ല ശീലം. ഞാൻ പണിയെടുക്കുമ്പോ അന്നാത്തെ വില്യംവേലയുടെ വല്ലിക്കൂലി അന്നാന്ന് തരണം. മനസ്സിലായി? നിനക്ക് അങ്ങനെ തന്നെയല്ലേ? നീ വില്യംവേല ചെയ്ത 30 നാളാകുമ്പോ വല്ലിക്കൂലി തരണോ, അല്ലെങ്കിൽ അന്നാന്ന് തരണോ? ശരിയല്ലേ? നിന്റെ മാതാവിനായാലും അങ്ങനെ തന്നെയല്ലേ? നിന്റെ കൂടെ നിനക്ക് മുമ്പ് പറഞ്ഞ ഉണ്ണി സന്താനത്തിന് അങ്ങനെയല്ലേ? അപ്പൊ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ നീതി?
നീ അവരോടൊന്ന് ബലമായിട്ട് പറയും, മനസ്സിലായി? മീതിയുള്ള എല്ലാ ഉണ്ണികളിലും ശരിയായി, നിന്റെയും വേറെ ഉണ്ണിനും മാത്രമേ ശരിയാവണ്ടുള്ളൂ. അത് ഇവരുടെ കുഴപ്പം, അവരോട് പറയത്. ചിലപ്പോ വെള്ളി ചോദിച്ചിട്ടുണ്ട്, അവര് കൊടുക്കാൻ മടിയായിട്ടോ, മനസ്സിലായില്ല. ഒന്ന് ചോദിച്ച കാര്യം എന്താണ്? പിന്നെ ഭക്ഷണശാലയിൽ ലാഭമുണ്ടാ?
ലാഭം തുടങ്ങിയിട്ടുള്ളൂ,
എത്ര ദിനായി?
ഒരാഴ്ച ആയിട്ടുള്ളൂ.
അപ്പൊ നിനക്ക് മനസ്സിലായിക്കൂടെ അതിലെന്തൊക്കെ എന്തോന്ന്?
എല്ലാവരും കണ്ടോട്ടോ.
അതിന് ലാഭം പറയാറായിട്ടില്ല.
എത്ര എണ്ണം ഉണ്ടാക്കി വെക്കണ്ട, എത്ര എണ്ണം കൊടുക്കണ്ട, അതറിയണ?
ഒരു ദിവസം ഒരു 10-ന് താഴെ അത്രേ പോണുള്ളൂ.
ആ ആ
നമ്മളിപ്പോ തൽക്കാലത്തേക്ക് പൈസ കുറവില് കോളേജിലെ കുട്ടികൾക്കായിട്ടാ കൊടുക്കുന്നത്.
ആ ആ അപ്പൊ നിനക്ക് മുതലാവോ?
ഒരിതിന് 40 രൂപ, മീനും എല്ലാം അടക്കം. മുതലാവില്ല.
അപ്പൊ പിന്നെ എന്തിനാ നീ മുതലാവാത്ത പണിക്ക് നിനക്ക് പോണെ? മനസ്സിലായില്ല?
ആ,
ലൈസൻസ് ഒക്കെ എടുത്തിട്ട് വേണ്ട, ലൈസൻസ് എടുത്തിട്ട് വേണം.
ഞാൻ അതല്ല ചോദിച്ചേ, നിനക്ക് മുതലാവില്ലെങ്കിൽ നീ പിന്നെ ആ കാര്യത്തിൽ നിൽക്കേണ്ട കാര്യമുണ്ടോ? 40 വെള്ളിക്ക് നീ പറഞ്ഞ വസ്തുക്കൾ കൊടുത്ത് അന്നം കൊടുക്കാൻ പറ്റുമോ? നീ ആരാതിന് പാചകം ചെയ്യുന്ന ആ ഉണ്ണിയുടെ വിയർപ്പും കൂടി അതിനകത്ത് കാണണ്ടേ? ആ അന്നത്തിൽ കാണണമെന്നല്ല പറഞ്ഞേ, അത്രയും സമയം അത് അതിനെ ഉണ്ടാക്കാനുള്ള അതിനൊരു കൂലിയും കൂടി കാണണ്ടേ? അതാ ചോദിച്ചത് ഞാൻ.
പൈസ കൂട്ടാന്നുള്ള രീതിയിലാണ്, പൈസ ഒന്ന് കൂട്ടി കൊടുക്കാനായിട്ട് 80 രൂപയ്ക്ക് കൊടുക്കാന്നുള്ള രീതിയിൽ.
ആ അത് തന്നെ ഞാനും ചോദിച്ചുള്ളൂ.
ഇപ്പൊ ഞങ്ങൾക്ക് ലൈസൻസ് ഒന്നും എടുത്തിട്ടില്ല.
ഓർഡറുകൾ വന്നു.
ആ
ലൈസൻസ് ഒക്കെ എടുത്തതിന് ശേഷം പൈസ കൂട്ടി കുറച്ചുകൂടി നല്ല രീതിയിൽ കൊടുക്കാനായിട്ട്.
ഞാനിതന്നെ പറഞ്ഞുള്ളൂ, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതിന് ലാഭം ഉണ്ടായല്ലേ? എന്നിട്ട് നീ അതിനും എന്നെ പഴിചാരില്ലേ?
ഇല്ല ഇല്ല ഇല്ല,
അതിനും എന്നെ പഴിചാരോ?
ഇല്ല സ്വാമി, സ്വാമിയുടെ
സത്യമാ.
സത്യം.
അല്ല, ഇനിയിപ്പോ ഈ പാചകം ചെയ്തിട്ട് എല്ലാ വിഭവങ്ങളും എന്റെ വാഹനത്തിന്റെ മാംസം ഒഴിച്ച് മീതുള്ളത് ആദ്യം പകർത്തി എനിക്കായിട്ടൊരു തളികയിൽ വെച്ചിട്ട് നീ വിളമ്പി കൊടുക്ക്.
ആ ആ ആ ആ ശരി.
അപ്പൊ ലാഭം ഉണ്ടാക്കി തരാം.
ആ
അപ്പൊ ലാഭത്തില് ആദ്യം ഒരു ഭക്ഷണത്തിന്റെ വെള്ളി എനിക്ക് മാറ്റി വെച്ചു.
ആ
മനസ്സിലായില്ല? 80 ആണെങ്കിൽ 80, 50 ആണെങ്കിൽ 50, 100 ആണെങ്കിൽ 100.
എല്ലാ ദിവസവും
ആ എനിക്ക് പാചകം ചെയ്ത് മറ്റുള്ള ഉണ്ണികൾക്ക് നീ പൊതിഞ്ഞു കെട്ടുന്നതിന് മുമ്പ് എനിക്കൊരു തളികയിൽ വെച്ചോളാൻ.
എല്ലാ ദിവസം എനിക്ക് കഴിഞ്ഞാൽ അപ്പം തന്നെ വെക്കാം.
മനസ്സിലായില്ല?
ഉവ്വ ഉവ്വ.
വറുത്തതാ പൊരിച്ച ചുട്ടതൊക്കെ ആയിക്കോട്ടെ, പക്ഷെ എന്റെ വാഹനത്തിന്റെ മാംസം ഒഴിവാക്കി മീതിയൊക്കെ വെച്ചു കേട്ടാ.
ആ ഉവ്വ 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 ഉവ്വ.
എന്താ പറഞ്ഞു?
മനസ്സിലായി.
വാഹനം എന്ന് പറഞ്ഞാ ആ ആ ശരി ശരി.
ബീഫ് വേണ്ട, ബീഫ് വേണ്ട.
അതില്ല, അത് കൊടുക്കുന്നില്ല.
അതും കൊടുത്തോ നീ?
ഇല്ല ഇല്ല, അവർക്ക് വേണ്ടെന്ന് പറഞ്ഞു. ബീഫ് കഴിച്ചോളൂ മതി എന്ന് പറഞ്ഞേക്കണേ.
അല്ല, അത് ആവശ്യമുള്ള ഉണ്ണികൾക്ക് കൊടുത്തോളാൻ.
ആ ശരി ശരി.
ഞാനതിന് തെറ്റ് പറഞ്ഞില്ല. നീ വ്യാപാരല്ലേ?
ആ
ഞാൻ നടത്തണ, ഞാൻ കൊണ്ടു നടക്കണ എല്ലാ വ്യാപാരശാലയിലും എന്റെ വാഹനത്തിന്റെ മാംസം കൂടുതൽ പോണ വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നിന്നോട് കഴിക്കണ്ടെന്നും പറഞ്ഞിട്ടില്ല, എനിക്ക് വിളമ്പി വെക്കണ്ടെന്നാ പറഞ്ഞു.
ശരി.
അപ്പോ അതിലാദ്യം കിട്ടും അതിന്റെ ഒരു ഭക്ഷണത്തിന്റെ വെള്ളി എനിക്ക് തരണം
ഓക്കെ,
ആ ശരി.
ദിവസം മാറ്റി വെച്ചു.
ആ
ഉവ്വ.
ഉടമ്പടിയൊക്കെ അല്ലേ?
അതെ.
ആ അതെ.
ഇനി വരുമ്പോ ഒരു തകിട് തരാം, അത് നീ കൊണ്ട് നടന്നോ.
ആ
എന്താ ഇത് വേഗം പിടിച്ചോ.
ശരി.
ഏതാ?
ഏജൻസി.
ആ അതല്ല, നീ ഏത് വിദ്യാലയത്തിൽ നിന്ന് കിട്ടണ്ടെന്ന് പറഞ്ഞേ, അവരെ വേഗം പിടിച്ചോളാൻ.
ആ
ആ.
ആ ശരി ശരി.
എന്റെ